ഹരേ കൃഷ്ണ. ഏകാദശിയും ചൊവ്വാഴ്ചയും ചേർന്ന് വരുന്ന വളരെ വിശേഷമുള്ള ദിവസമാണിന്ന് യോഗിനി ഏകാദശിയും ചൊവ്വാഴ്ചയും. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും എന്ന് പറഞ്ഞാൽ തന്നെയും പൊതുവേയും ദേവീ പ്രീതിക്ക് വളരെ ഉത്തമമാണ്. ഭക്തർക്ക് വളരെ വിശേഷമാണ് ഏകാദശി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഏകാദശിയും ദേവിയുടെ വളരെ വിശേഷമായിട്ടുള്ള ചൊവ്വാഴ്ചയും ഒത്തുവരുന്നു എന്നുള്ളതാണ് ഇന്നത്തെ പ്രാധാന്യം. അപ്പോൾ ഭഗവാനെ നമ്മൾ പൂജിക്കുകയും ആരാധിക്കുകയും വ്രതം അനുഷ്ഠിക്കുകയും അതുപോലെ തന്നെ സത്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും അതൊക്കെ ചെയ്യണതിൽ കൂടി ഭഗവാന്റെ പത്നിയായിട്ടുള്ള മഹാലക്ഷ്മിയാണ് നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ പ്രദാനം ചെയ്യണത്. അപ്പോൾ മഹാലക്ഷ്മിയുടെ കൃപാകടാക്ഷമാണ് ഭഗവാൻ നാരായണനെ പൂജിക്കുന്നതിൽ കൂടി നമുക്ക് കിട്ടണത്. അപ്പോൾ ആ മഹാലക്ഷ്മി എന്ന് പറഞ്ഞാൽ ധനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും എല്ലാറ്റിന്റെയും അതിദേവതയാണ്, ശുക്രദേവതയാണ് മഹാലക്ഷ്മി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ആ മഹാലക്ഷ്മിയുടെ കൃപാകടാക്ഷം ഉണ്ടായാൽ തന്നെയും നമുക്ക് സന്തോഷവും സമാധാനവും ഐശ്വര്യവും ജ്ഞാനവും ഒക്കെ ഉണ്ടാവും. ഭഗവാന്റെ ആ ആരാധനയിൽ കൂടി ഭഗവതിയാണ് നമ്മൾ യഥാർത്ഥത്തിൽ പ്രസാദിപ്പിക്കുന്നത്. ലക്ഷ്മി നാരായണൻ എന്ന് പറഞ്ഞാൽ രണ്ടല്ല, ഒന്നാണ്. ഒന്നാണെന്ന് കാണിച്ചു തരുന്നതാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ നാരായണനെ മാത്രമായിട്ടോ മഹാലക്ഷ്മിയെ മാത്രമായിട്ടോ നമ്മൾ പൂജിക്കാനോ ആരാധിക്കാനോ പാടില്ല. അല്ലെങ്കിൽ രണ്ടിലും ഒന്ന് കണ്ടുകൊണ്ട് ചെയ്യുക. അപ്പം നാരായണൻ എന്നാൽ ലക്ഷ്മി നാരായണൻ, മഹാലക്ഷ്മി എന്ന് പറഞ്ഞാൽ വിഷ്ണുവിന്റെ പത്നിയായിട്ടുള്ള മഹാലക്ഷ്മി. അപ്പം അങ്ങനെ ആ ലക്ഷ്മി നാരായണനെ എപ്പോഴും ചേർത്ത് വെച്ച് ആ ലക്ഷ്മി നാരായണനെ ഒന്നായി കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിലാണ് എപ്പോഴും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ നിലനിൽക്കുക. അപ്പോൾ ഇതിന് എല്ലാ ദിവസവും നമ്മൾ പൂജ ചെയ്യണ സമയത്ത്, പ്രാർത്ഥിക്കുന്ന സമയത്ത് വിളക്കൊക്കെ കത്തിച്ച് വെച്ച് രാവിലെ സ്ത്രീകൾ നിത്യവും പൂജയൊക്കെ ചെയ്യുന്ന സമയത്ത് മഹാലക്ഷ്മിയെ പ്രസാദിപ്പിക്കാൻ ചെല്ലേണ്ടുന്ന ഒരു മന്ത്രമുണ്ട്. അതും കൂടി ഇന്നത്തെ ഈ വിശേഷ ദിവസത്തിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പ്രസീദമേ മഹാലക്ഷ്മി സുപ്രസീത മഹാശിവേ അചലാഭവ സുപ്രീത സുസ്ഥിര ഭവ മദ്ഗൃഹേ. അപ്പോൾ മഹാലക്ഷ്മി എപ്പോഴും നമ്മുടെ കുടുംബത്തിൽ വസിക്കുകയാണെങ്കിൽ, നമ്മളോടൊപ്പം ആ മഹാലക്ഷ്മിയുടെ കൃപാകടാക്ഷം ഉണ്ടെങ്കിൽ എപ്പോഴും സന്തോഷം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും, സകലവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവും. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ നമ്മൾ മഹാലക്ഷ്മി ഭഗവതിയുടെ അടുത്ത് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കണ അല്ലെങ്കിൽ ഒരിടത്തും സ്ഥിരമായി വസിക്കാത്ത ഭഗവതി അവിടുന്ന് നമ്മുടെ ഗൃഹത്തിൽ സ്ഥിരമായി വസിച്ചാലും, അപ്പോൾ അങ്ങനെ ആ ഭഗവതിയുടെ കൃപാകടാക്ഷം നമുക്കുണ്ടെങ്കിൽ നമ്മളുടെ കുടുംബത്തിൽ, നമ്മളുടെ ഗൃഹത്തിൽ എപ്പോഴും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ നിലനിൽക്കും. അപ്പോൾ എല്ലാവരും ലക്ഷ്മി നാരായണന്റെ കൃപാകടാക്ഷത്തിനായി നാരായണനെ എങ്ങനെയാണോ നമ്മൾ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യണത്, അതുപോലെ മഹാലക്ഷ്മിയെയും നമ്മൾ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്തതുകൊണ്ട് രണ്ടും ഒന്നാണെന്ന് തിരിച്ചറിഞ്ഞ് ആ ലക്ഷ്മി നാരായണനെ പൂജിക്കുക, ആരാധിക്കുക. ആ ലക്ഷ്മി നാരായണന്റെ കൃപാകടാക്ഷം നമ്മളെല്ലാവരിലും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.